അല്ല, ഈ ബാലഭാസ്കറിന്റെ മരണം അല്ലെങ്കിൽ ഈ ഒരു അപകടം തീർത്തും സ്വർണ്ണക്കടത്താണ് എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുകയാണ് 100%.
ഉറപ്പിക്കാം, അതിപ്പോൾ ഇനി അത് ഉറപ്പിച്ച് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ആ തമ്പി അവനെ അപ്പുവിനെ പിടിച്ചു കഴിഞ്ഞല്ലേ, അവൻ്റെ പ്രൊഫഷൻ അതാണ്. അത് തന്നെയല്ലേ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നതിന് മുമ്പ് അവന് 2 ATM കവർച്ചയുണ്ട്, പിന്നെ ഒരു മോഷണ കേസുമുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ല, ഈ തുടക്കത്തിലെ ഈ അർജുൻ പറഞ്ഞ മൊഴി അത് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനല്ല വാഹനം ഓടിച്ചിരുന്നത്, അത് ബാലുചേട്ടനാണെന്ന് പറയുകയുണ്ടായി. പിന്നീട് അല്ല,
അതെന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇവൻ്റെ നിന്ന് അന്വേഷണം ഷിഫ്റ്റ് ചെയ്ത് പോകാനാണ് അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അല്ലെങ്കിൽ അത് അവൻ അതിൽ ഉറച്ചു നിന്നിട്ട് ഇപ്പോൾ 1.5 കോടി രൂപയുടെ കോമ്പൻസേഷൻ വേണ്ടി കൊടുത്തിരിക്കുക.
അതെ
അവനാണ്, അവൻ്റെ 2 കാലും ഒടിഞ്ഞു. ബാലഭാസ്കറുടെ കാലല്ല ഒടിഞ്ഞത്, ലേഖം മുഴുവനാണ് ആ ഡാമേജ് വന്നിരിക്കുന്നത്. ഇവൻ്റെ 2 കാലും വണ്ടി ഓടിച്ചവൻ്റെ കാലും. എന്നിട്ട് അവൻ മാറ്റി പറയുന്നതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ അതിനൊരു പർപ്പസുണ്ട്. ആ പർപ്പസ് ഇപ്പം കഴിഞ്ഞ 2 ആഴ്ച മുമ്പാണ് അത് വെളിയിലായത്.
തീർച്ചയായും. ഈ lakshmi ഈ സോബി പറഞ്ഞതുപോലെയാണെങ്കിൽ lakshmi ഇപ്പോഴും കള്ളം പറയുകയാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിൽ അവർക്കൊന്നുകിൽ എല്ലാം അറിയാം, അത് മറച്ചു വയ്ക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്നും അറിയാതെ ഇതൊന്നും അറിയാതെ അവരുടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് പറയാം. എന്നിരുന്നാലും ഈ വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ ചില ഒരു വൈരുദ്ധ്യം കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റ് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് ഇപ്പോഴും?
ലക്ഷ്മിയുടെ അവരെന്തോ പറയട്ടെ, അത് ഡിപ്പെൻഡ് ചെയ്യേണ്ട പോലീസിന്. കാരണം അവർ ഇങ്ങനെ പറയൂ, അതിൻ്റെ ഉദ്ദേശം അവർക്കറിയാം എന്താണെന്ന്. അത് പോലീസിന് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ അവരെ അങ്ങ് വിട്ടേരെ, അവരെ സാക്ഷിയാക്കി വിട്ടേരെ. അവർ അപകടം ഉണ്ടായെന്ന് മാത്രം കോടതി പറഞ്ഞോട്ടെന്ന്.
അതെ
നമുക്ക് ഈ സ്വർണ്ണക്കടത്തിൻ്റെ കാര്യം പിടിക്കണം. അതിനകത്ത് ആര് എവിടെ വെച്ച് കയറ്റി, അത് ഈ സ്വർണം കടത്തിന് ഈ വണ്ടിയെ ചേസ് ചെയ്ത് വന്ന 3 വണ്ടി പാലക്കാട് പിടിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ എന്താ ചോക്കാത്തവർ? ആ വണ്ടിയാണ് ഇവിടെ വന്നെന്ന് ചോദിച്ചാൽ സോഫിയ അന്നേരം പറയും ഈ വണ്ടിയാണെന്ന് പറയും. അതിൻ്റെ കളറെല്ലാം കയക്കറിയാം, ആ വണ്ടി കണ്ടാൽ അറിയാം.
അതെ,
ആ വണ്ടി ആരുടെ വണ്ടി, അത് എവിടൊക്കെ സ്വർണം പൊട്ടിക്കുന്ന ഉപയോഗിച്ചു. ഇതിനകത്തുനിന്ന് ശോഭി പറയുന്നുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞ് ചാലക്കുടിക്കടുത്ത് അവിടുന്ന് ഈ സ്വർണം കയറിയെന്ന് പറയുന്നുണ്ട്. അവിടെ കയറിയെന്ന് കണ്ടവർ അവരുടെ റിബലായി.
ജ്യൂസ് കുടിക്കാൻ കയറിയ കടയല്ല, അതല്ല.
അല്ലല്ല ജ്യൂസ് അല്ലല്ല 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 അല്ല, തൃശ്ശൂരിൽ നിന്ന് വന്ന് ചാലക്കുടി വരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രിഡ്ജിൻ്റെ അവിടെ ആ ബ്രിഡ്ജിൻ്റെ അവിടെ നേരത്തെ സ്വർണത്തിൻ്റെ പല പ്രശ്നങ്ങളും ഉണ്ടായ സ്ഥലമാണ്. അവിടെ വെച്ച് ഇതിനകത്ത് കയറിയെന്ന് കയറ്റിയിപ്പം balabhaskar എതിർത്തു. എന്തോ സാധനം കയറ്റിയെന്ന് മനസ്സിലായപ്പം പുള്ളി അതെടുത്ത് വണ്ടി വിട്ടു. അതിന് അവിടം വരെ എന്ത് സ്പീഡിലാണ് വണ്ടി വന്നത്, അതിനുശേഷം വീണ്ടും അതേ സ്പീഡിൽ പോവുകയല്ലേ. അപ്പോൾ അവിടെ സ്വർണം കയറ്റിക്കഴിഞ്ഞാൽ ആ സ്വർണം കയറ്റുന്നിടത്ത് ഒരു 3-4 ഗ്യാങ്ങുണ്ട്, അത് ചേസ് ചെയ്യും.
തീർച്ചയായും
അവിടാണ് ഞാൻ പറയുന്നത്, അവിടെ ചേസ് ചെയ്തിട്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്. അല്ല balabhaskar മരിക്കില്ല, ആ കൊച്ചും മരിക്കില്ല.
തീർച്ചയായും. അവസാനമായിട്ട് ഈ നമ്മൾ കഴിഞ്ഞ തവണ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കേസിൽ ബാലഭാസ്കറിന് നീതി കിട്ടും അല്ലെങ്കിൽ ഈ ഒരു ദുരൂഹത നീങ്ങുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അത് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം CBI എന്ന അന്വേഷണം ക്രൈംബ്രാഞ്ചിലായിട്ട് വീണ്ടും കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം CBIക്ക് ഇത് തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ ക്രൈംബ്രാഞ്ചിൽ പല ആൾ ബെറ്റർമാർ DYSമാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോക്കലിൽ ഇരിക്കുന്ന പാർട്ടിക്കാർ പറയുന്നത് കേൾക്കുകയുള്ളൂ. ക്രൈംബ്രാഞ്ച് ഇവന്മാർ ഉപദ്രവിച്ചവരാണ് പോയിരിക്കുന്നത്. അവർ സത്യസന്ധമായിട്ട് ഈ കേസ് അന്വേഷിക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ സാർ, അപ്പോൾ ഇത് വീണ്ടും ഇനി ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിലെത്തിയാലും ഇത് തെളിയിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
ക്രൈംബ്രാഞ്ച് കയ്യെത്തിയത് ഒരാഴ്ച രണ്ടാഴ്ചയുടെ ആവശ്യമുള്ളൂ ഇതിന്. അതിൽ കൂടുതൽ ആവശ്യമില്ല ഇതിനകത്ത്. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് കൺഫ്രണ്ട് ചെയ്താൽ പോരെ? ഇതിനകത്ത് എന്തിരിക്കുന്നു? ഇതിനകത്ത് സ്വർണം കയറ്റിയോ? അത് ശോഭി പറയുന്നുണ്ട് രണ്ട്, അതൊന്ന് അന്വേഷിക്കേണ്ടേ ഇവർ. ആ സ്വർണം കയറ്റിയ കാറ്, ഇവരെ ചേസ് ചെയ്ത കാറ് അവിടെ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് ഞാൻ. അതുകൊണ്ടാണ് ഈ കാറിൻ്റെ കാര്യം പറയുന്നത്.
ആ കാറ് വെച്ചുള്ള ഒരു അന്വേഷണം നടത്തിയാലും
മതിയല്ലോ, മതിയല്ലോ. എന്തിനാ ഇങ്ങനെ തല പോയി ഞാൻ ആലോചിക്കേണ്ടത്? ഇത് വളരെ സിമ്പിൾ കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി കാരണം ഇതുവരെ പറഞ്ഞിട്ട് പലർക്കും മനസ്സിലാകാത്ത ഇപ്പം ആ ഡ്രൈവറെ ഇപ്പോൾ അവിടെ സ്വർണ്ണക്കടത്തിന് പിടിച്ചു കഴിഞ്ഞു, തീർന്നല്ലോ, പ്രശ്നം തീർന്നു.
അതെ.
എന്ത് എളുപ്പമാണ് കേസ് അന്വേഷിക്കാൻ, വളരെ എളുപ്പമാണ്. ഒരു രണ്ടാഴ്ച കൊണ്ട് തീർക്കാനുള്ളേ ഉള്ളൂ. ഇത് വലിച്ചു നീട്ടണമെന്നാണെങ്കിൽ മണ്ടന്മാർ വന്ന് ഓരോന്ന് അന്വേഷിക്കാൻ പോയാൽ ഇത് തെളിയത്തില്ല.
അല്ല, ഈ വലിച്ചു നീട്ടൽ എന്നുള്ളതിലുപരിയായി ഞാൻ നേരത്തെ ചോദിച്ച പോലെ പ്രത്യക്ഷമായിട്ട് എന്തെങ്കിലും വ്യക്തി താല്പര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിലനിൽക്കുന്നതായിട്ട് ഇതുവരെയായിട്ട് തോന്നുന്നുണ്ടോ? ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ്
സ്വർണ്ണക്കടത്ത് പണം വന്നു കഴിഞ്ഞാൽ പോയി. എല്ലാ കേസിലും നമ്മളങ്ങനെയാണ്. രാഷ്ട്രീയവും സ്വാധീനവും പണവും വന്നു കഴിഞ്ഞാൽ ഒരു കേസും തെളിയില്ല.
ഇതിലും അങ്ങനെ വന്നു എന്ന് കരുതുന്നുണ്ടോ?
ഇതങ്ങനെയാണല്ലോ. അല്ല പിന്നെ എന്താ ഇവർ അന്വേഷിക്കാൻ തടസ്സം എന്താ? ഒരു തടസ്സവും ഇല്ല ഇതിനകത്ത്. ഒരു രണ്ടാഴ്ച കൊണ്ട് അന്വേഷിച്ച് തീർക്കാനുള്ളൂ. ഇനിയും രണ്ടാഴ്ച മതി.